ഹായ് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചൗ ചൗ എന്ന ഒരു പച്ചക്കറിയെക്കുറിച്ചാണ്. ചൗ ചൗവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. സാധാരണ പച്ചക്കറികളെ പോലെയല്ല ചൗ ചൗവിൻ്റെ പ്രത്യേകത. ചൗ ചൗ മറ്റ് പച്ചക്കറികൾ വിളയുന്നത് പോലെ അതിൻ്റെ മുകൾ ഭാഗത്തു നിന്നല്ല മുള പൊട്ടി തൈകൾ ഉണ്ടാകുന്നത്, അടിഭാഗത്തു നിന്നാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ആളുകൾ മൂട് മുളച്ചി എന്ന് പറയാറുണ്ട്. ചൗ ചൗ എന്ന ഇതിൻ്റെ മാതൃസസ്യത്തിൽ നിൽക്കുമ്പോൾ തന്നെ മൂപ്പെത്തിയ കായകളിൽ നിന്നും വിത്ത് പുറത്തേക്ക് തള്ളി വരികയും വികസിച്ച് അതിൽ നിന്ന് മുളയും വേരുകളും പുറത്തു വരികയും ചെയ്യുന്നു. ഇതിൻ്റെ കായ്ക്കുള്ളിൽ ഒരു വിത്ത് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അത്തരത്തിൽ പുറത്തേക്ക് വരുന്ന വിത്ത് എടുത്തല്ല നമ്മൾ നടുന്നത്, കായോടുകൂടി തന്നെയാണ് ഇതിൻ്റെ നടീൽ വസ്തു. ഇത് നട്ട് 90 ദിവസം കൊണ്ട് പന്തലിൽ നമുക്ക് പടർത്തി വിളവെടുപ്പിന് സാധ്യമാകും. എന്നാൽ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, സാധാരണ സസ്യങ്ങളെപ്പോലെ ഒരു വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു ശീതകാലത്തിൽ വളർത്തി നശിച്ചു പോകുന്ന ഒന്നല്ല നമ്മുടെ ചൗ ചൗ. ഇത് ഒരു ചെടി നട്ട് ഏകദേശം 3 വർഷക്കാലം നമുക്ക് വിള തരുന്ന ഒരു പച്ചക്കറി വിളയാണ് ചൗ ചൗ. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത, ഇത് 10 മുതൽ 12 വരെ മീറ്റർ ഉയരത്തിൽ ശാഖോപ ശാഖകളായി വളർന്നു കയറും. ഇതിൻ്റെ ഇളം തണ്ടുകൾ, കായ, ഇലകൾ, വേര് തുടങ്ങിയവയൊക്കെ ഭക്ഷ്യയോഗ്യമായ ഭാഗങ്ങളാണ്. ഇതിന് ചൗ ചൗ, ചയോട്ടെ, ബാംഗ്ലൂർ വഴുതന എന്നൊക്കെ പേരുകളുണ്ട്. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നോക്കാം. കുറഞ്ഞ കലോറിയും എന്നാൽ CRP ടെക്ചറുമുള്ള ഒരു മിതമായ രുചിയുള്ളതും വിറ്റാമിനുകളും ധാതുക്കളും ധാരാളമായി അടങ്ങിയിട്ടുള്ളതുമായ ഒരു പച്ചക്കറിയാണ് ചൗ ചൗ. Vitamin C, potassium, magnesium, manganese, copper, B9 അഥവാ ഫോളേറ്റ്, കാൽസ്യം എന്നിവ അടങ്ങിയിട്ടുണ്ട്. തൽഫലമായി കരളിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനും പ്രായമാകുന്നതിൻ്റെ ലക്ഷണങ്ങൾ കുറയ്ക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഇതിൽ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇതിൽ അടങ്ങിയിട്ടുള്ള ചയോട്ട് അല്ലെങ്കിൽ ഫൈറ്റോ കെമിക്കൽ രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. രക്തസമ്മർദ്ദം കുറയ്ക്കുന്നതോടൊപ്പം രക്തയോട്ടം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ പച്ചക്കറി കൊണ്ട് നമുക്ക് സാധാരണ ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. ഉപ്പേരി ഉണ്ടാക്കാം, അല്ലെങ്കിൽ തോരൻ.
മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം, സാലഡായിട്ട് ഉപയോഗിക്കാം, തീയലുണ്ടാക്കാം. അങ്ങനെ വിവിധ വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു പച്ചക്കറിയാണ് നമ്മുടെ ചൗ ചൗ. കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും സർവ്വസാധാരണമായി ആളുകൾ ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറിയാണ് ചൗ ചൗ. നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. ഇത് നിങ്ങൾക്കൊരു പുതിയ അറിവാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഈ അറിവ് പകർന്നു നൽകുന്നതിലേക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു അറിവുമായി എത്തുമ്പോഴേക്കും വിടപെട്ടിക്കൊള്ളേ.